സമർപ്പിത സംഗമത്തിൽ നമ്മുടെ കൂടെയുള്ളത് sister Lins Rani C M C ആണ്. സിസ്റ്റർ ആണ് ഇന്ന് ഇവിടുത്തെ ശുശ്രൂഷകർക്കൊക്കെ കൊയറിനൊക്കെ നേതൃത്വം നൽകിയത്. സിസ്റ്റർ നല്ലൊരു ഗായികയാണ്. നമുക്ക് സിസ്റ്ററിനെ കൂടുതൽ മനസ്സിലാക്കാം. സിസ്റ്ററെ നമസ്കാരം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സിസ്റ്റർ ഇപ്പൊ എവിടെയാ ശുശ്രൂഷ ചെയ്യുന്നത്?
ഞാൻ Idukki Carmelgiri province, C M C Idukki Carmelgiri പ്രോവിൻസിൻ്റെ ആയിരം ഏക്കർ എന്ന കോൺവെൻറ്റിൽ, ആയിരം ഏക്കറിലുള്ള ഞങ്ങളുടെ സ്ഥലത്ത് ജയ് ക്രിസ്റ്റോ കോൺവെൻറ്റ്, അവിടുത്തെ അംഗമാണ് ഞാൻ.
ആ
സമന്വയ എന്നൊരു ചാരിറ്റബിൾ സൊസൈറ്റി ഞങ്ങൾക്കുണ്ട്.
ആ വർക്ക് ചെയ്യുന്നു, കൗൺസിലറായിട്ട് വർക്ക് ചെയ്യുന്നു.
അതിൽ അവിടെ വർക്ക് ചെയ്യുന്നു കൗൺസിലറായിട്ട്. ഉവ്വ്.
അപ്പൊ ആ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ബാക്കി പ്രവർത്തനങ്ങളൊക്കെ എന്താണ്?
സോഷ്യൽ വർക്കാണ് മെയിനായിട്ട്. അത് പ്രോവിൻസിൻ്റെ കീഴിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്.
ആഹാ ആഹാ
എങ്കിലും എല്ലാവരോടും ഒരുമിച്ചുള്ള പ്രവർത്തനങ്ങളാണ് കൂടുതൽ. ആൾക്കാർക്ക് കൂടുതൽ സഹായകമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ ചെയ്യുന്നത്, ചാരിറ്റബിളായിട്ടുള്ള പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ ആൾക്കാർക്ക് കൂടുതൽ സഹായകമായിട്ടുള്ള കൗൺസിലിങ്, അത് ഇവിടെ ഒരു സെൻ്ററാണ് കൗൺസിലിങ്ങിൻ്റെ തന്നെ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം കൗൺസിലിംഗ് ഒക്കെ നൽകി വരുന്നു.
ആ ഓക്കെ സിസ്റ്ററെ. സിസ്റ്റർ നല്ലൊരു ഗായികയാണ്.
അതെ.
അപ്പോ സിസ്റ്റർ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പഠിച്ചതാണ്.
ആ
രണ്ട് വർഷം എറണാകുളത്ത് ഡോൺ ബോസ്കോ മ്യൂസിക് കോളേജിൽ പഠിച്ചു.
സിസ്റ്റർ ആയി കഴിഞ്ഞാണോ പഠിച്ചേ?
ആ ആയി കഴിഞ്ഞിട്ടാണ് പഠിച്ചത്.
ആ
പിന്നെ ബാക്കി മൂന്ന് വർഷം ഞാൻ തിരുവനന്തപുരം സ്വാതി തിരുനാൾ കോളേജിൽ നിന്ന് മ്യൂസിക്കിൽ ഗാനഭൂഷൺ എടുത്തതാണ്.
ആണോ?
ആണ്.
ഓക്കെ. സിസ്റ്റർ അപ്പൊ ചെറുപ്പത്തിലെ ഇങ്ങനെ പാടുമായിരുന്നോ?
ആ എൻ്റെ ഫാമിലിയിൽ ഞങ്ങളെല്ലാവരും പാടുന്നവരാണ്.
പാടുന്നവർ.
എൻ്റെ ചാച്ചൻ പാടുന്നതാണ്, ഞങ്ങളെല്ലാവരും പാടുന്നതാണ്.
ആഹാ
അപ്പോൾ അങ്ങനെ ആ ബേസിൽ അങ്ങനെ ഇങ്ങനെ പാടുന്നു.
പാട്ട് ഈ മിഷൻ ലീഗ്, തിരുബാലസൊക്കെ ഇങ്ങനെ സംഘടനകളിലൊക്കെ
ആ സംഘടനകളിൽ കൂടെയാണ് ഞാൻ കൂടുതലായിട്ടും ഈ ഫീൽഡിലേക്ക് വന്നത്.
വന്നത്. ചെറുപ്പത്തിലെ തൊട്ട് പാട്ട്, അപ്പൊ ഒരു പാട്ടിന്റെ ഫാമിലി നിന്നാണല്ലോ വന്നത്.
ആ ആ
അപ്പൊ എപ്പോഴും പാട്ട് പാടുകയും ഇടവകയെ കൊയർ ലീഡ് ചെയ്യുകയും അങ്ങനെയൊക്കെ ആയിരുന്നോ കുട്ടിക്കാലം?
ആ ആയിരുന്നു ആയിരുന്നു ചെറുപ്പകാലം തൊട്ട് അങ്ങനെ അതിനുള്ള ഒരു ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്.
അതെ. സിസ്റ്റർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് ഏതാണ്?
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകൾ, നമുക്ക് ഓരോ സമയത്തും ഓരോ പാട്ടുകളാണല്ലോ ഇഷ്ടം.
ഇഷ്ടം.
എങ്കിൽ ഞാൻ കമ്പോസ് ചെയ്യാറുണ്ട്, മ്യൂസിക് കമ്പോസ് ചെയ്യാറുണ്ട്, എഴുതാറൊക്കെയുണ്ട്.
ആഹാ എഴുതാറുണ്ട്. സിസ്റ്റർ ഏതേതേലും പാട്ടൊന്ന് പാടുവോ? രണ്ടുപേര് പാടാവോ?
ആ ഇപ്പം ഞാൻ ഇന്ന് ഞങ്ങളുടെ ദൈവവിളിയുമായി ബന്ധപ്പെട്ട ഒരു ദിവസമാണല്ലോ.
ആ ആഹാ
അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ട് എഴുതി ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ പാടിയൊരു പാട്ടുണ്ട്, അത് പാടാം.
ആ ഓക്കെ, രണ്ടുപേര്.
നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട് നിൻ സ്നേഹരാജന ഈശോയ്ക്ക്, നിന്നെ കുറിച്ചൊരു സ്വപ്നമുണ്ട് നിന്നാത്മനാഥന ഈശോയ്ക്ക്. നീ ജനിക്കും മുൻപേ കണ്ടിരുന്നു, ഉദരത്തിൽ വച്ച് അറിഞ്ഞിരുന്നു, ആരാകണം നീ, എന്താകണം നീ, അതു നിന്റെ നാഥന്റെ സ്വപ്നമല്ലേ. ആരാകണം നീ, എന്താകണം നീ, അതു നിന്റെ നാഥന്റെ സ്വപ്നമല്ലേ.
നല്ല അടിപൊളിയായിട്ട് പാടി, നല്ല ലിറിക്സ് ഒക്കെ ആയിരുന്നു സിസ്റ്റർ.
Thank you, thank you.
അപ്പൊ ഇങ്ങനെ പാട്ടും ഇതൊക്കെ ആയിട്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്.
ആ
അപ്പൊ നമുക്കിപ്പം പൊതുവെ സമൂഹത്തിലൊക്കെ ഒരു ടോക്കുണ്ട്, സിസ്റ്റർ ആയി കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകളൊക്കെ ഈ മഠത്തിനുള്ളിൽ തന്നെ ഇതായി പോകും, അല്ലെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ അവസരമില്ലെന്നൊക്കെ.
ഉവ്വ.
അതിനോടൊക്കെ സിസ്റ്റർ എങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഞാൻ യോജിക്കുകയില്ല. കാരണം എൻ്റെ ലൈഫിൽ അത് ഏറ്റവും കൂടുതൽ ഞാൻ അനുഭവിക്കുന്നു, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ പോലും, എൻ്റെ ഫാമിലി എല്ലാവരും അനുഭവിക്കുന്ന കാര്യമാണ്. കാരണം ഞാൻ ഞാൻ വീട്ടിൽ നിന്ന് വരുന്ന കാലങ്ങളിൽ ഏഞ്ചൽ വോയിസിൻ്റെ കൂടെ ഗാനമേളയ്ക്ക് പോകുമായിരുന്നു. മൂന്ന് വർഷത്തോളം റേഡിയോയിൽ അവിടെ പാടാൻ പോകുന്നുണ്ടായിരുന്നു.
ആഹാ.
പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് ഞാനിങ്ങ് പോന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഈ ഒരു ഫീൽഡ് കിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ഞാൻ സന്യാസ സമൂഹത്തിൽ വന്നതിന് ശേഷമാണ് മ്യൂസിക് പഠിക്കാൻ അഞ്ച് വർഷം പോയി, അതിന് പോയി. പിന്നെ ഞാൻ ഇൻസ്ട്രുമെൻറ്റ്സ് കൈകാര്യം ചെയ്യും, വയലിൻ എൻ്റെ മെയിനായിട്ട് ഞാൻ പഠിച്ചതാണ്. അതൊക്കെ ചെയ്തതും പഠിച്ചതുമെല്ലാം ഞാൻ സഭയിൽ വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ ഇടുക്കി രൂപതയിൽ ഒരു ഇരുപത്തി ഒന്ന് വർഷത്തോളമായിട്ട് പട്ടങ്ങൾക്ക് പാട്ട് പാടാൻ പാടുന്നുണ്ട്.
പാടുന്നു. ആഹാ.
ഇപ്പം ടോട്ടലി ഒരു നൂറ്റി മുപ്പതോളം വൈദികരുടെ പട്ടങ്ങൾ പാടാൻ ദൈവം കൃപ തന്നിട്ടുണ്ട്.
പാടി
അതുകൊണ്ട് എനിക്കതൊരിക്കലും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ സഭയിൽ വന്നതിന് ശേഷം ഇപ്പോഴാണേലും ഇന്ന് സിസ്റ്റേഴ്സ് എല്ലാം കൂടെ പാടാൻ നമുക്ക് ഇങ്ങനെ ഒരു അവസരം, എന്നോടൊപ്പം പഠിച്ചവരുണ്ട്, എന്നെക്കാട്ടിലും നന്നായി പാടിയ പാടുന്നവരുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ ആയതുകൊണ്ടും ഈ വസ്ത്രത്തിന്റെ മഹത്വം കൊണ്ടും ദൈവം എന്നെ വളർത്തിയതാണ്.
വളർത്തിയതാണ്. സിസ്റ്റർ ആയതുകൊണ്ട് കൂടുതൽ പാടാനുള്ള അവസരങ്ങളൊക്കെ കിട്ടി എന്നാണ്.
ഉറപ്പായിട്ടും ഇഷ്ടംപോലെ അവസരങ്ങൾ, ഒരിക്കലും നമ്മൾ അതിൻ്റെ പേര് മാറ്റപ്പെടുന്നൊന്നുമില്ല.
അതെ. ഇല്ല.
എനിക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുക തന്നെ ചെയ്യാറുണ്ട്.
ആ,
അതൊരു ദൈവകൃപയായിട്ട് മാത്രം, അതായത് ഇതിൻ്റെ പേരിൽ, ഈ വസ്ത്രം ഇട്ടതിൻ്റെ പേരിൽ ഒരിക്കലും ഒരിടത്തുനിന്നും ഞാൻ മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല.
മാറ്റി നിർത്തപ്പെട്ടിട്ടില്ല. ഈശോയെ ഇനിയും കൂടുതൽ പാടി സ്തുതിക്കാൻ
തീർച്ചയായിട്ടും എൻ്റെ അവസാ അവസാന ശ്വാസം വരെയും എനിക്കതാണ് ആഗ്രഹം, പാടണമെന്നും എനിക്ക് പറ്റുന്ന പോലെ.
ആഗ്രഹം.
അല്ലാതെ ഞാൻ പാട്ടിന് പ്രാധാന്യം കൊടുക്കുന്ന ആളല്ല, ഞാൻ എൻ്റെ സന്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അധികാരി എന്നോട് പറയുകയാണ്, ലിൻസാണ് ഇനി കുറേ കാലത്തേക്ക് പാടണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, അതിൻ്റെ സെക്കൻഡ്.
ആഹാ. ആ.
പക്ഷെ ദൈവം എനിക്ക് കൃപ തന്നിട്ടുണ്ട്. എനിക്ക് പാടുന്നതിനും നമുക്ക് ദൈവത്തെ സ്തുതിക്കുന്നതിനോ ആരും തടസ്സം പറയില്ല, ഒരിക്കലും ഒരധികാരിയും പറയില്ല.
ആ.
പക്ഷെ എനിക്കത് സന്തോഷമായിട്ടാണ് ഞാനതിനെ സ്വീകരിക്കുന്നത്.
അതെ. അപ്പൊ ഇനി ദൈവവിളി സ്വീകരിക്കാനൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ തങ്ങളുടെ കഴിവുകൾ ഇങ്ങനെ പോകുമോ അങ്ങനെയൊക്കെ പേടിച്ചിരിക്കുന്നവരും ഞങ്ങളിങ്ങനെ സിസ്റ്റർ ആകണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചിരിക്കുന്നവരൊക്കെ കാണും.
ഉം ഉവ്വ.
അങ്ങനെയുള്ള യുവതലമുറയ്ക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാവോ?
തീർച്ചയായിട്ടും ഒരിക്കലും നമ്മുടെ കഴിവുകൾ അടഞ്ഞു പോകില്ല. ദൈവം പറയുന്നുണ്ട്, കൃപ ലഭിച്ചവർക്കാണ് ഇത് സ്വീകരിക്കാൻ, അല്ലേ? കൃപ ലഭിക്കുന്നത്.
അതെ അതെ
അപ്പം നമുക്ക് കൃപ ലഭിച്ചു കഴിയുമ്പം എന്ത് നമ്മളിലുണ്ടോ അത് വർദ്ധിക്കുക ചെയ്യുന്നത്, അല്ലേ?
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഇതൊരു പുഷ്ടിപ്പെട്ട മണ്ണ്, എല്ലാം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭൂമിയിലാണ് ഞാനായിരിക്കുന്നത് എൻ്റെ സന്യാസിനി സമൂഹത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അവിടേക്ക് കടന്നു വരുന്ന ഓരോ എന്തോരം കഴിവില്ലാത്ത ആൾക്കാരാണേലും ഒരല്പം കഴിവുണ്ടെങ്കിൽ അത് കണ്ടെത്തി സഭ വളർത്തിക്കൊണ്ട് വരും. അതുകൊണ്ട് സഭയിൽ വന്നിട്ട് കഴിവ് ആരുടെയും കുറഞ്ഞിട്ടില്ല, ഇന്ന് വരെയും കുറഞ്ഞിട്ടില്ല, എല്ലാം വർദ്ധിക്കുകയുള്ളൂ. അതുകൊണ്ട് സഭയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ ഒരു കാരണം പറഞ്ഞ് മാറിപ്പോകരുത്. കാരണം വിവാഹം കഴിഞ്ഞിട്ട് എന്തോരം പേർക്ക് കിട്ടാത്തവരുണ്ട്, അതേ സ്വന്തം കഴിവുകൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തവരുണ്ട്.
അതെ അതെ
പക്ഷെ സന്യാസത്തിൽ അങ്ങനെ ഒരിക്കലുമില്ല. അതുകൊണ്ട് അതൊരു കൃപയായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ. ഇനിയും ഒത്തിരി കാലം ഈശോയെ ഇങ്ങനെ പാടി സ്തുതിക്കാൻ സിസ്റ്ററിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
തീർച്ചയായിട്ടും.
Thank you.
Thank you.